AFന്റെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ പൈതൽമലയിലുള്ളൊരു റിസോർട്ടിലുള്ളത്. നിങ്ങളെ തറവാട്ടിലെ എല്ലാവർക്കും കുറേ ആൾക്കാർ, ഏകദേശം പറമ്പിൽ തറവാട്ടിലെ ഏകദേശം 60 മുതിർന്നവരും 19 പേരുണ്ടാവും. അപ്പം ഇന്ന് രാവിലെ വന്നതാണ്, രാവിലെ അല്ല ഉച്ചയ്ക്ക് വന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോകേണ്ട പരിപാടിയാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളായിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി യാത്ര പുറപ്പെട്ടു. ഉച്ചക്കാണ് പുറപ്പെടുന്നത്. ബസ്സിൽ 45 മിനിറ്റേ ഉള്ളൂ ഞങ്ങൾ അവിടത്തേക്ക്. അപ്പോൾ ബസ്സിൽ ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആയ യാത്ര. പിള്ളേരൊക്കെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിരുന്നു. മുതിർന്നവരും പാട്ടും ഡാൻസും എല്ലാം കൊണ്ടൊരു ഓർത്തു വെക്കാനുള്ളൊരു യാത്ര തന്നെയായിരുന്നു. ബസ് ഫുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ബസ്സൊന്ന് സ്റ്റക്കായിപ്പോയി. നല്ല കയറ്റായിരുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് എല്ലാവരും ഇറങ്ങി നടന്ന് മുകളിലേക്ക് കയറി. അങ്ങനെ റിസോർട്ടിലെത്തി ഞങ്ങൾ. ആ ചുറ്റുപാടൊക്കെ കാണുകയായിരുന്നു. നല്ലൊരു റിസോർട്ട് തന്നെയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റൂമിലേക്ക് ഞങ്ങൾ ലഗേജൊക്കെ വെച്ചു. നേരെ പോയത് സ്വിമ്മിംഗ് പൂളിലാണ്. അവിടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. എല്ലാവരും ഇറങ്ങി. നല്ല സ്വിമ്മിംഗ് പൂളായിരുന്നു കേട്ടോ. 3 സെക്ഷനായിട്ടാണ് അതുള്ളത്. 3 സെക്ഷൻ എന്ന് പറയുന്നത് ഒന്ന് ആഴമുള്ളത് മുതിർന്നവർക്കൊക്കെ, പിന്നെ സ്വിമ്മിങ്ങൊക്കെ അറിയാത്തവർക്കൊരു അരവരെ ഉള്ളത്, പിന്നെ കുട്ടികൾക്ക്. അങ്ങനെ 3 സെക്ഷനാണ്. നല്ല തണുപ്പാണ് കേട്ടോ. പിള്ളേരൊക്കെ കാണുന്നില്ലേ, തണുപ്പൊന്നും വകവയ്ക്കാതെ എല്ലാവരും ഇറങ്ങിയത്. കുറച്ച് പേരൊക്കെ ഇറങ്ങാൻ മടിച്ചിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അതേ ജമ്പ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്തു കൂട്ടി. ആർക്കൊന്നും വേണ്ട, ഇതന്നെ. ഇത് റൂമിലൊക്കെ ഒന്നും പോകുന്നില്ല, ആരും അതിൻ്റെ ചുറ്റുപാട് നോക്കുന്നില്ല. എല്ലാവരും വെള്ളത്തിൽ തന്നെ. കുട്ടികൾക്ക് ഇത് ആഴം കുറഞ്ഞൊരു ഇതാണ്. ഇവിടുന്ന് പിള്ളേർ കളിക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുറച്ച് പേരെ ഇറങ്ങിയിട്ടുള്ളൂ, പിന്നെ നോക്കുമ്പോൾ എല്ലാവരും ഇറങ്ങി. കരയ്ക്ക് നിന്നവരൊക്കെ വെള്ളത്തിലേക്കെത്തി.
അപ്പം എല്ലാവരും സ്വിമ്മിംഗ് പൂളിലാണ് ഉള്ളത്. എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കുറച്ച് പിള്ളേർ മാത്രം പുറത്തിറങ്ങിയിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇവിടുത്തെ കാഴ്ച. നല്ല തണുപ്പുണ്ട് വെള്ളം. എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി തണുത്ത് കരയിൽ കയറി നിൽക്കുകയാണ്. കരയിൽ അതിലും നല്ല തണുപ്പ്. അപ്പൊ ഓക്കെ, ഇതാ ഇവരൊക്കെ കുറെ വെള്ളത്തിൽ കളിച്ചിട്ട് വന്നില്ല, കണ്ണൊക്കെ ചുവന്ന്. അതൊക്കെ എന്താ അത്?
നല്ല എൻജോയ് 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 എൻജോയ്.
ആ അഷ്റഫ് എന്തോ ചെയ്യാൻ പോകുന്നുണ്ട്. എന്താണ്? ആ വെള്ളം പുറത്തേക്ക് അർത്ഥോ? എന്റെ അമ്മോ. അദ്രൊക്കെ പഴയ നീന്തൽത്താരാ, പക്ഷെ ഇപ്പൊ ഒന്നും നടക്കുന്നില്ല അതാ പറയുന്നത്. രാജു എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്, സൂപ്പർ.
നമ്മ ഇതിലൊന്നും പെട്ടല്ല അല്ലേ? ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, നീന്താനറിയാം, അതുകൊണ്ട് കരക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഏകദേശം വൈകിട്ടായി. ചായയെല്ലാം കുടിച്ച് ഞങ്ങൾ കുറച്ച് സ്നാക്കൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ ഒന്ന് പിന്നെ ആ സ്വിമ്മിംഗ് പൂളിൽ കളിച്ച ആ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ നിന്ന് കാണുന്ന പുറത്ത് കാണുന്ന ഇതൊക്കെ നല്ലൊരു വ്യൂ ആയിരുന്നു. എല്ലാവരും വട്ടത്തിലിരുന്ന് ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞ് ഇതേ കണ്ടില്ലേ കാഴ്ച. ആ സ്വിമ്മിംഗ് പൂളിൽ ഇതാ 3 സെക്ഷനായിട്ട്. രാത്രി അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു പാർട്ടി ഹാളിൻ്റെ അവിടെ കൂടി എല്ലാവരും
എല്ലാരും ഗെയിമെല്ലാം കളിക്കേണ്ട ഒരുക്കത്തിൽ ഇരിക്കുന്നതാണ്.
അതെന്താണ്?
രാത്രി ആയ സ്വിമ്മിംഗ് പൂളിലും കുളിയെല്ലാം കഴിഞ്ഞ് ക്ഷീണമുണ്ട്. എന്നാൽ നല്ല ഗെയിം കളിക്കേണ്ട മൂഡിലാണ് എല്ലാവരും നിൽക്കുന്നത്. പല സ്ഥലത്തായിട്ട് നിൽക്കുന്നുണ്ട്. പറമ്പിൽ തറവാട്ടിലെ 100-200-300 മെമ്പർ ഉണ്ട്. പക്ഷെ ഇന്നത്തെ പരിപാടിക്ക് ഒരു 70 പേരായിട്ട് ഉണ്ടായിരുന്നു.
റിനാസ്, റിനാസ്, നീ സ്റ്റാർട്ടിങ്. ഓക്കെ സിയാദ്, ഓക്കെ സിയാദ്, ഓക്കെ അല്ലേ? പാട്ട് വെച്ചാ? ആ ഓക്കെ, പാട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പാർട്ടികളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നറിനുള്ള ഒരുക്കങ്ങളാണ്. ഞങ്ങൾ തന്നെ ഫുഡ് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ എല്ലാവരും ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അതൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. വെറൈറ്റി ഫുഡ്. പിന്നെ ഇനി ക്യാമ്പ് ഫയറാണ്, അതിനുള്ള ഒരുക്കങ്ങൾ. നല്ല തണുപ്പത്താണ് അവിടെ ഇരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് റൂമിലുള്ള ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടാണ് പുതച്ച് കിടക്കുന്നത്. പിന്നെ സ്നാക്കൊക്കെ വിതരണം ചെയ്തതിന് എന്തൊക്കെയോ. ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്ത് തന്നെ രാത്രി ഏകദേശം 1 മണിയൊക്കെ ആയിരുന്നു. ഉറക്കമൊക്കെ കണക്ക് തന്നെയാണ്. 12:30 1 മണിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു അവിടെയുള്ള ഒരാളൊന്ന് അത് സഹായിച്ച് ഞങ്ങളെ കത്തിക്കാനൊക്കെ. ദേ തണുപ്പ് കൊണ്ട് എല്ലാവരും പുതച്ചത്. അങ്ങനെ തീ പിടിച്ചു, ശരിക്കൊന്ന് തീ പിടിച്ചിട്ടുണ്ട്. പാട്ടൊന്നും തുടങ്ങിയിട്ടില്ല, എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ് പാട്ടും ഡാൻസൊക്കെ ആയിട്ട്. കുട്ടികൾ ചെറുപ്പക്കാരൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്.
ഡാൻസൊക്കെ കളിച്ച് തളർന്ന് ഇനിയിപ്പോൾ അന്താക്ഷരിയിലേക്ക് നീങ്ങാമെന്ന് തീരുമാനിച്ചു എല്ലാവരും. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് പുലർച്ചെ എല്ലാവരും ഒന്ന് ആ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി. ഇന്ന് ഈ രാവിലെയാണ് ആ ചുറ്റുവട്ടത്തൊക്കെ കറങ്ങി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തുടങ്ങി. നല്ല ഫുഡായിരുന്നു. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ബ്രെഡും ജാമും, പിന്നെ നല്ല കോഫി ഉണ്ടായിരുന്നു. എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഉച്ചവരെ, ഇന്ന് ഉച്ചവരെ സമയമുണ്ട്, 2 മണി വരെ സമയം. നല്ലൊരു റിസോർട്ടായിരുന്നു എന്തായാലും. നല്ല വ്യൂ ആണ് അതിൻ്റെ പ്രത്യേകത. നല്ല വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ് ചുറ്റും കാണാനുള്ളത്. പൈതൽമല എന്ന് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അവിടെ ഒരുപാട് റിസോർട്ടുണ്ട്. പിന്നെ പിള്ളേരൊക്കെ വീണ്ടും സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് അങ്ങ് കളിക്കുകയാണ്. കുട്ടികൾക്ക് ഇത് തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇത് കണ്ട് പിന്നെ വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all.